ഇനി പാക്കുട്ടീനെ കൊടുക്ക്, കൊടുക്കണ്ട, പാവല്ലേ, ബേബിയല്ലേ, ബേബിയല്ലേ, പാക്കുട്ടീനെ കൊടുത്തേക്ക്.
Ada same same. <laughs> Saar.
സ്റ്റാർബക്സിന്റെ ഗ്ലാസ് കട്ടൻ ചായ കുടിക്കുന്ന പൊന്നമ്മച്ചി.
അതാ സ്റ്റാർബക്സ്.
ഇവിടെ ഒരാൾ ചെമ്മീൻ പൊരിച്ചതിൽ നോക്കി വെള്ളം ഇറക്കുന്ന ആമ്പർ മോന്തൊന്ന് കണ്ടേ, വെള്ളം ഇറക്കുന്ന ആമ്പർ. ഞാൻ കുഞ്ഞിയെ തളച്ചു. കുഞ്ഞിലെ പാഞ്ഞു നടന്ന് പാത്രം എല്ലാം എടുക്കാൻ. ഇവിടെ റമദാൻ സ്വീറ്റ് ട്രീറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ബക്ലാവ ആണ്, കണ്ട മക്കളെ ബക്ലാവ. ഇത് ഏതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെറ്റി മച്ചിന്റെ കറുത്ത ബർക്കത്തുള്ള വേഗം വെച്ച് ഉപേക്ഷിച്ചതാ വേറൊരു ബർക്കത്തുള്ള വേഗ് വാങ്ങിയിരിക്കുകയാണ്. പൊളിച്ച് മുത്തുമണികളെ നമ്മൾ ലുലുലാട്ടുള്ളത്, ലുലുല് വന്നതാണ്. ഇതവിടെ ആമ്പറുണ്ട്. എന്നിട്ട് വീട് കുഞ്ഞൊരു അയ്യയ്യേ പറയും. നമ്മളിന്ന് ലുലുലാട്ടുള്ളത്, ലുലുവില് ചെറിയൊരു ഷോപ്പിങ്ങിന് വന്നതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് കാര്യം ചോദിക്കാനുള്ള, അല്ലസയിലുള്ളവർ ഈ ബിൽഡിങ് കണ്ട അതിന്റെ മേലെ ഹെലിപ്പാഡും ഭയങ്കര സെറ്റപ്പ്. എത്രയോ വർഷങ്ങളായി ആ ബിൽഡിങ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങി. അത് ആരെ ബിൽഡിംഗ് ആണ്, അതെന്താണ് അങ്ങനെ കിടക്കുന്നത്, പണി നടക്കാത്തത് എന്തുകൊണ്ടാണ്, ഒന്ന് പറയണേ. അപ്പോൾ നേരെ നമുക്ക് വാ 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 പോവാ പോവാ പോവാ.
അതിന്റെ മുകളിലല്ലേ ഹെലികോപ്റ്റർ നിർത്തുന്നത്?
ആ, അതിന് തന്നെയാണ് ഈ ഹെലിപ്പാഡ് എന്ന് പറയാ. അതിന്റെ മേലെ ഹെലികോപ്റ്റർ നിർത്താനുള്ള സാധനം ഉണ്ടെന്ന് ആമർ പറയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ലുലുവിന്റെ എൻട്രൻസ്. ഈ സൈഡിലുള്ള എൻട്രൻസ് ഇതാ ഇതാണ്. വണ്ടികളൊക്കെ അവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കയറുന്നു. കുഞ്ഞിതവിടെ ഓടി കയറുന്നു. ഡോറ് ഇതാ തുറന്ന് വന്ന് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറിയാൽ ഇവിടെ സ്റ്റാറൊക്കെ വെച്ചിട്ടുണ്ട്. എന്ത് സ്റ്റാറ്? ഇവിടെ സ്റ്റാറൊക്കെ വെച്ചിട്ടുണ്ട്. കുഞ്ഞെ കുഞ്ഞെ അയ്യയ്യേ പറ. അവിടെ സ്റ്റാറൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് നോക്കി, സ്റ്റാർ പൊളിയല്ലേ? റമദാൻ പ്രമാണിച്ചിട്ട് ഇവിടെ ലുലുവില് അടിപൊളി സ്റ്റാർ അമ്പിളിമാമൻ. കുഞ്ഞി ഇതാണ് അമ്പിളിമാമൻ. ആരാണ് അമ്പിളിമാമൻ? പറ.
അമ്മ മാമ.
ആര്?
അമ്മ മാമ.
അമ്പിളിമാമൻ. ആരത്തെ? മോൺ മോൺ.
അമ്പിളിമാൻ.
ഇതാണ് അമ്പിളിമാമൻ. ഇവിടെ ഭയങ്കര സ്റ്റാറൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നോക്ക്, നല്ല അടിപൊളി. തിരക്കുന്ന കുറവാണേ, എന്നാലും കുഴപ്പമില്ല. ഞാൻ മക്കളൊക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് ഷോപ്പിലേക്ക്. എന്നാ വാ ബാ. വരുന്നിടത്ത് തന്നെ ഇവിടെ ഒരു നമ്മളെ നാട്ടിലത്തെ വിളക്കില്ലേ, ഞാൻ +1 വരെ പഠിച്ച വിളക്ക് ഇത് ഇങ്ങനത്തെ വിളക്കാട്ടോ. മണ്ണെണ്ണ ഒഴിച്ച പുരയിൽ കറണ്ടില്ലേനു, ഇങ്ങനത്തെ വിളക്ക് വെച്ചിട്ട് നമ്മൾ പഠിച്ച് കണ്ടോ. ഇങ്ങനത്തെ വിളക്കിലാണ് അപ്പച്ചി പഠിച്ചത്. പക്ഷേ ഇതിൽ ബൾബാണ് പുരയിലുണ്ടായിരുന്നേല്. ഇതവാ കുഞ്ഞേ. എന്താട്ടോ ഇവിടെ ഫുള്ള് സ്റ്റാറൊക്കെ ഇട്ടിട്ട് ഫുള്ള് പൊള്ളിയാക്കിയിട്ടുണ്ട്. അമ്മച്ചിന്റെ കസാര, അമ്മച്ചി കസാരയും തൂക്കി പിടിച്ച് പറ്റുന്നിടത്ത് ഇരിക്കാൻ വേണ്ടി അമ്മച്ചി നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നുണ്ട്.
ഇത് നാട്ടിൽ പോകുമ്പോഴും കൊണ്ടുപോകും.
ഉണ്ടല്ലോ, ഫുൾ സെറ്റ് വൻ ഓഫറുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ പള്ളി അടിപൊളി പള്ളിയാട്ടോ. ലുലു മാളിന്റെ ഉള്ളിലത്തെ, ലുലു മാളല്ല, ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. ആൾക്കാർ നിസ്കരിക്കുന്നുണ്ട്, കാണിച്ചതാണോ.
ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഇതാട്ടോ. ഞാൻ ദുബായിലൊക്കെ പോയിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇത്ര ഇതൊരൊറ്റ ഫ്ലോറേ ഉള്ളൂ കേട്ടോ, ഒറ്റൊരു നിലയിലേ ഉള്ളൂ. ആ നിലയിൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ super market and hyper market ഇതാ. ഒറ്റ നിലയിൽ. കൊച്ചിയിലൊക്കെ ഭയങ്കര വലുതാണ്, പക്ഷേ അത് 2, 3, 4, 5 നിലയില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ഫുഡ് ഐറ്റംസ് ആണുള്ളത്, ഇലക്ട്രോണിക്സും സാധനങ്ങളെല്ലാം ഉണ്ട്. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലുത് ഇതാണ്. നിങ്ങളുടെ അഭിപ്രായം ഏതാണ് ഏറ്റവും വലിയ ലുലു എന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, കണ്ടോ ആംബ്രോ അപ്പോൾ പരിപ്പാക്കാം. ആംബ്രോ അവിടെ ഒരു വണ്ടി പരിപ്പാക്കാനുള്ള പരിപാടിയാട്ടോ. ഇവിടെ ഒരുപാട് ജോർഡാനോ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ റമദാൻ വിത്ത് ലുലു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എൻട്രൻസ് പൊള്ളിയാണ്. ഇവിടെ കയറുമ്പോൾ തന്നെ അമ്മച്ചി ഇതവിടെ കസാരയുമായി വീണ്ടും. എന്താ അമ്മച്ചിയെ?
ബുക്കില്ലേ ഇവിടെ? ഓഫറുള്ള ബുക്ക്.
ഓഫറുള്ള ബുക്കില്ലേ എന്നാണ് അമ്മച്ചി ചോദിക്കുന്നത്.
അതാ വാച്ച്.
ഓഫറുള്ള ബുക്ക് നോക്കട്ടെ, 12 റിയാല്. അമ്മച്ചി ഓഫറുള്ള ബുക്കില്ലേ? ഗായ്സ് ഇവിടെ ഒരുത്തൻ ബോളുമായിട്ട് വന്നിട്ടുണ്ട്. നിലത്തൊന്ന് ഇട്ട് വെക്ക് ബോള്.
ആൾക്കാർ മേത്തട്ടല്ലേ?
അങ്ങനല്ല, അങ്ങനെ മേലെ കുഞ്ഞിതാ ബക്കറ്റ് കയറിയിരിക്കുന്നുണ്ട്. ഒന്ന് നിലത്തിട്ട് ഇങ്ങനെ നിലത്തിട്ട്. അയ്യോ പൊളിച്ച്. ഒന്നിങ്ങോട്ട് വാ അപ്പച്ചി, ഒരു വീഡിയോ എടുക്കട്ടെ. ആംബ്രോ ആംബ്രോ സുട്ടുമ്മാ ഒന്ന് വാടാ, ഈ മേലൊന്ന് കയറി, ഒന്നിങ്ങോട്ട് വാ. ആംബ്രോ ഇതാ സ്കേറ്റ് ബോർഡ് പഠിക്കണം എന്ന് പറയുന്നു. കയറി വാ നല്ലോണോ വാടാ. അടിപൊളി ഷോറൂം കേട്ടോ. അതുകൊണ്ട് ഇവിടെ വൺ സെറ്റ്, ഇവിടെ സൈക്കിളും സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങനെ നല്ലത്.
സ്കേറ്റ് ബോർഡ് വാങ്ങണോ? ഇവിടെ ഓട്ടി കളിക്കാനുള്ള മാത്രം സ്ഥലമുണ്ട് കേട്ടോ. ആംബ്രോ ഇവിടെ വണ്ടി കാണുമ്പോൾ ഓരോന്നിൽ കയറി. കുഞ്ഞി അവിടുന്ന് കച്ചറ ഉണ്ടാക്കിയിട്ട് കുഞ്ഞിക്കൊരു ബൊമ്മക്കുട്ടീനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഒരു പാണ്ട. ആംബ്രോ എന്താ മോനെ, അപ്പൊ പരിപ്പാക്കണ്ട കേട്ടോ ആംബ്രോ. ഇത് ടോയ്സിൻ്റെ ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് പ്രൊമോഷന്, ഈ ഏരിയ ഫുള്ള് പ്രൊമോഷന്, ഇവിടെ ഫുൾ ടോയ്സ് ഐറ്റംസ്. ആംബ്രോ കഥാ അല്ല, കുഞ്ഞി അതാ മുമ്പിൽ വാപ്പച്ചിനടുത്ത് ഫുൾ കരച്ചിലായിട്ട് പോയി. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സ്വന്തം ആള്. ഒന്നും കൂടി, ഒന്നും കൂടി. ക്രിസ്ത്യാനോ റൊണാൾഡോ അവൻ്റെ സ്വന്തം ആളാണെന്ന് പറയുന്നത്. ഇതൊക്കെ മുത്തേ, ഇതൊക്കെടാ, ഇതിലേതാ വേണ്ടേ?
ഇത് ഡ്രസ്സാ?
ആ അത് സ്പ്രേ.
അല്ല, സ്പ്രേയാ.
ഏതാണ്ടോ ക്രിസ്ത്യാനോ. കുഞ്ഞിക്ക് ബൊമ്മക്കുട്ടിക്ക് ഒരു ഉമ്മ കൊടുക്കും. ഞാൻ ഒരു ഉമ്മ കൊടുക്കും. ഉമ്മ. പാക്കൂട്ടി കരയാണോ? ഒന്ന് മണപ്പിച്ചോ കുഞ്ഞത്, മണപ്പിച്ചോ കുഞ്ഞിക്ക്. ഇന്നാണ് വാപ്പിച്ചാണ് കേട്ടോ അന്ന് കുഞ്ഞിൻ്റെ സാരഥി. കണ്ടോ, വൻ ഏരിയ ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ ഇതൊക്കെ വെച്ചാൽ നമ്മളെ നെക്സ്റ്റ് ഇത് ഇവിടുത്തെ കൊച്ചിത്തെ ലുലുവിനെക്കാട്ടിലും വലുതല്ലത്. അവിടെ നിലകളുണ്ട് എന്നല്ലേ ഉള്ളൂ, അടിയിൽ വിസ്താരം ഇവിടെ അല്ലേ കൂടുതൽ. പിന്നെ അങ്ങനെ പൊളി. ഇവിടെയാണ് ഫുൾ സെറ്റപ്പ്. വേണ്ട ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്ലോ വീഡിയോ ഉണ്ടോ. ഇവിടെ സ്കെച്ചേഴ്സിൻ്റെയൊക്കെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. സ്കെച്ചേഴ്സ് ഉണ്ട്. പിന്നെ ഇവിടെ അഡിഡാസ് കണ്ടിരുന്നല്ലോ, അവിടെ കാണുന്നില്ല, ഇവിടെ കാണുന്നില്ല. ഇവിടെ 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 റീബോക്കിൻ്റെ അടിപൊളി സാധനമുണ്ട് കേട്ടോ. ഇതിനൊക്കെ വില കുറവാണ്. ഇത് വെറും എന്തോ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഈ ഏരിയയിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുഡ് ഐറ്റംസ് ആണ് മക്കളെ. ഫുള്ള് മീനും ഫ്രോസൺ ഐറ്റംസ് ഒക്കെ, നല്ല അടിപൊളി മീനൊക്കെ അവിടെ ഇങ്ങനെ. ഏയ് ഏതാ നോക്ക് മീൻ വെച്ചിരിക്കുന്നത്. ഇവിടെ ഫുൾ മീനാട്ടോ. ഇവിടെ നല്ല അടിപൊളി സാൽമണൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ വലിയ ചെമ്മീനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ പുളി ചെമ്മീനില്ലേ?
വലിയ
നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീൻ ഏതാ? അങ്ങോട്ട് നോക്കിയിട്ട് ക്യാമറയിലേക്ക് നോക്കിയിട്ട് പറയും.
ചെമ്മീൻ, ഞണ്ട്, ചെമ്മീന്, ഞണ്ട്, കരിമീന്.
ക്യാമറയിലേക്ക് നോക്കി പറയും. അത് എന്താക്കിയതാണ് ഇഷ്ടം ചെമ്മീന്?
പൊരിച്ച്.
ഇവിടെ റമദാൻ സ്വീറ്റ് ട്രീറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ബക്ലാവ ആണ്, കണ്ട മക്കളെ ബക്ലാവ. ഇത് ഏതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെറ്റിറ്റ് ഫോർ. ഇത് അൽ ബുൾബുൾ മിക്സ് സാധനം പൊളിച്ചില്ലേ. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു കേക്ക്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അതവിടെ നമ്മളുടെ ചിക്കൻ പെയാസോ റോള്, ചിക്കൻ ടിക്ക, ഇഷ്ടംമാതിരി. ഇതവിടെ സാൻഡ്വിച്ച്. ഇവിടെയൊക്കെ ആൾക്കാർ നിന്ന് വാങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മളുടെ എഗ്ഗ് ബോണ്ട, എഗ്ഗ് പക്കോറ. അതവിടെ ആകെയുള്ള ഒരു പഴംപൊരി വരുന്നേ ഉള്ളൂ. റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയമായിട്ടില്ല, 5 മണി ആയിട്ടേ ഉള്ളൂ. നിനക്ക് പരിപ്പോടാണോ?
പരിപ്പോടല്ല, സമൂസ.
എന്ത് സമൂസ വേണ്ടേ? ഓന് സമൂസ പക്കോട, അതവിടെ പരിപ്പുവട, ഇവിടെ ഉണ്ണിയപ്പൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം സെറ്റ്. ഇതാ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ സമൂസ ഐറ്റംസ്. സംഭവം അടിപൊളി ഇല്ലേ മൊത്തം?
ആ, എനിക്ക് സമൂസ.
ഇവിടെ എഴുതിയിട്ടുണ്ട് റമദാൻ സ്വീറ്റ് ട്രീറ്റ്സ്. ഇവിടെ സമൂസ എഴുതിയിട്ടുണ്ട്. ഇവിടെ മട്ടൺ സമൂസ 80 പൈസ. ഇതെന്താ 80 പൈസ എന്നെന്താ എഴുതിയിരിക്കുന്നത്?
ചിക്കൻ എവിടെ?
ഇതെന്താ 80 ഹലാലാന്ന് എഴുതി? ഇത് ഇവിടെ 2.50. ആ ചെറുതിന് 80 ഹലാലും വലിയതിന് 2.50. ഇത് അവിടെയൊക്കെ സമൂസ ഉണ്ടോ? ഇവിടെ കായ് വരുന്നേ ഉള്ളൂ.
ഇതെന്താ? ഇതോ?
ഇത് വെജിറ്റബിൾ സമൂസ, ഇത് വെജിറ്റബിൾ. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് വെജിറ്റബിൾ ചെറുത്, വെജിറ്റബിൾ വലുത്.
അപ്പിതോ? അപ്പിതോ?
അത് പക്കവട. അവിടെ കട്ട്ലറ്റ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
കട്ട്ലേറ്റ് വാങ്ങിട്ടാ.
ഇപ്പൊ തിന്നാൻ പറ്റൂല, നോമ്പ് തുറക്കുമ്പോഴേ തിന്നാൻ പറ്റുള്ളൂ. ഇവിടെ ആൾക്കാർ ഇടിക്കും. പിന്നെ അതവിടെ ഫ്രൈഡ് കത്തായിഫ് എന്ന് പറഞ്ഞൊരു സാധനം വെച്ചിട്ടുണ്ട്.
എന്നാ നോമ്പ് തുറക്കാതെ
ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതെന്താണ് സാധനം എന്ന് മനസ്സിലാവില്ല.
എനിക്ക് വാങ്ങി തരണേ.
ഫൈസലിയ എന്ന് പറഞ്ഞിട്ടൊരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്.
എനിക്കിത് വാങ്ങി തരണേ.
ഇതെന്താണെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തോളൂ. അമ്പട പൊളിച്ച്.
എനിക്കിതൊന്ന് വാങ്ങി തരണടാ.
അവിടെ ഫുഡ് ഈ ഏരിയയിൽ വരുമ്പോൾ കൺട്രോൾ. ഇത് ബീഫിൻ്റെ ഒക്കെ ഒരു ഐറ്റംസ് ഉള്ള ഏരിയയാണ്. പിന്നെ അത് നമ്മളെ കൺട്രോള് പോകുന്ന ഐറ്റംസിൻ്റെ അടുത്തേക്ക് എത്തി. ഇതാ ഇവിടെ ഫുള്ള് പരിപ്പുവട, ഉള്ളിവട, അവിടെയുള്ള സാധനങ്ങൾ തന്നെയാണ് കംപ്ലീറ്റ് കാണുന്നുണ്ട്. അങ്ങോട്ടൊക്കെ ഇവിടെയൊക്കെ ഇതൊക്കെ വെച്ച് റെഡിയാക്കുന്നേ ഉള്ളൂ.
12 റുപ്യ ഗ്രിൽഡ് ചിക്കൻ പീസ്. ഇതവിടെ പഴംപൊരി. എന്താണ് കുഞ്ഞിക്ക് പഴംപൊരി അവിടെ? ആമ്പ്രത് അവിടെ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ.
പയ്യമ്പൊരി സാധനം കുഞ്ഞെ റോസ്റ്റഡ് ആണ്.
മെമ്മ വീഴും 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 വീഴും.
നോക്കുവേണേ.
ആ
റോസ്റ്റഡാ.
എന്താ ഇവിടെ മട്ടൺ കപ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെറും 39 റുപ്യ കിലോ.
ആ, അതപ്പ തിന്നാരാ?
കുഞ്ഞിവിടെ പാക്കുട്ടീനെ പിടിച്ച് നടക്കണം. ആംബ്രുവിന് സമൂസ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ഒരേ കച്ചരേട്ടാ. ആംബ്രു അത് വേണം ഇത് വേണം. കുഞ്ഞിക്ക് എന്താ കുഞ്ഞി വേണ്ടേ? എന്ത് പൊറാട്ട? ഇവിടെ ഒരാൾ ചെമ്മീൻ പൊരിച്ചതിൽ നോക്കി വെള്ളം ഇറക്കുന്ന ആംബ്രു. മോന്ത ഒന്ന് കണ്ടോ? വെള്ളം ഇറക്കുന്ന ആംബ്രു. കുഞ്ഞിത വെള്ളം ഇറക്കുന്നുണ്ട്. ആംബ്രു ആണ് ചെമ്മീന്റെ വേക്കിൽ കൂടിയിരിക്കുകയാണ്. ഇതെന്താണ്? ബീഫ് ബേബി കോൺ. നമ്മുടേത് ബീഫ് ചെറിയ പീസാക്കി എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കംപ്ലീറ്റ് പൊളിച്ച്. ആംബ്രു നിനക്കിതാ വേണ്ടേ? പിന്നെയും ചെമ്മീൻ നോക്കി വെള്ളം ഇറക്കുന്ന ആ മിസ്റ്റർ ആംബ്രോസ്. ഇനി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ മക്കളെ, ഇങ്ങോട്ട് നോക്കിയ ഐറ്റംസ് കംപ്ലീറ്റ് കേക്ക് ഐറ്റംസ്.
ഇത് വാങ്ങി തരുക എനിക്കിത്.
ഇതിന്റെ പേര് ബ്ലൂബെറി പൈ. ഇതൊക്കെ പൈ ആണോ? കിവി ഫ്രൂട്ട്. ഇതിന്റെ മേലെ എന്താ വെച്ചിരിക്കുന്ന അറിയോ? കിവിയാ.
ആ, അപ്പച്ചി, ഇതെന്താ സാധനം?
ഒരുപാട് ഐറ്റംസ് ഇതൊക്കെ.
ഇതെന്താ എനിക്ക് വാങ്ങി തരുക?
ആ വാങ്ങി തരാം നോമ്പുറക്കുമ്പോ. ഇതാ ഇത് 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 കംപ്ലീറ്റ് കേക്ക്.
Happy birthday to you.
ഒച്ച ഉണ്ടാക്കലടാ. ഇവിടെ ഡോണറ്റ് ഒക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കുഞ്ഞിത് അവിടെ കൺട്രോള് പോയിട്ട് ആ കേക്ക് വാങ്ങാം വാങ്ങാം. ഞാൻ പിന്നെ ഇവിടെ ഡോണറ്റ് സാധനങ്ങൾ വാങ്ങിയിട്ട് ഇവിടെ കൺട്രോള് പോയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ കേക്കാണ് കേട്ടോ കംപ്ലീറ്റ്.
ഡോണറ്റ് വാങ്ങി തന്നപ്പാ. എനിക്ക് കേക്ക് വാങ്ങി തരണ, ആ സാധനം വാങ്ങി തരണട്ടോ.
കുഞ്ഞി സൂപ്പർ.
എനിക്കതെല്ലാം വാങ്ങി തരണ.
മക്കളെ വൻ സീന്. ഇതാ ആമ്പ്രോ വിടാമ്പ്രോ. അത് പൊട്ടുട്ടോ.
വാച്ചോ വാച്ചോ
ആംബ്രോ ആംബ്രോ കുഞ്ഞി കൂടി ഇതാ ഇവിടെ.
Halo.
കുഞ്ഞി കുഞ്ഞി ഇതാ നോക്കണേ.
Hai. Hey, كيف حالك? Assalamualaikum.
കൈ കൊടുക്ക് കൈ എടുക്ക് കൈ കൊടുക്ക്.
Hai, soup. Same same. Ada same same. <laughs> Saar. Isma. Isma.
കുഞ്ഞി ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ പിസ്സയും സാധനങ്ങളും ഇവിടെ മട്ടൺ മനാക്കിഷ് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. കുഞ്ഞി തയ്യിൽ ഓടി വരുന്നുണ്ട്. കുഞ്ഞി അപ്പച്ചിന്റെ ഫ്രണ്ട്, അപ്പച്ചിന്റെ friend. Okay, thank you brother. കുഞ്ഞി അപ്പച്ചിന്റെ ഫ്രണ്ടാ അത്.
أيوة.
I have one YouTube channel.
Oh, you have YouTube channel.
Okay. Yeah. You from where?
I'm from Indonesia.
Indonesia. You from? Yemen. Abu Yaman. <laughs> شو اسمه انت؟
From Imam.
سامي. شو اسمه؟ Imam. Okay, inshallah tomorrow.
Okay.
See you next time.
Okay, thank you, thank you.
Okay.
Okay, thank you brother.
He cute.
ഇവിടെ വേറൊരു ബേബീനെ കണ്ടപ്പോൾ ഒരു രണ്ടാളും ആ പാക്കുട്ടിക്ക് വേണ്ടി ഒരു ചെറിയൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നതാണ്. കുഞ്ഞൊരു പാക്കുട്ടി, കുഞ്ഞി പാക്കുട്ടീനെ കൊടുക്ക്, കൊടുക്കണ്ട, പാവല്ലേ, ബേബിയല്ലേ, ബേബിയല്ലേ, പാക്കുട്ടീനെ കൊടുത്തേക്ക്, കൊടുത്തേക്ക് പാക്കുട്ടീനെ, പാക്കുട്ടീനെ കൊടുക്ക്, കൊടുക്കടി, കൊടുക്കടി പെണ്ണേ, കുപ്പായി കൊടുക്ക്, ഈ പാക്കുട്ടീനെ കൊക്ക്.
ഇത് വല്ല ഷോപ്പിംഗ്
എന്താ അത് കൊടുക്കൂല, ഷോപ്പിംഗ് ആണ്. കൊടുത്ത അവ കൊടുത്ത്. കുറേ നേരമായിട്ട് ഉമ്മച്ചിനെ ഒന്നും കാണുന്നില്ല, എവിടെ പോയതാണെന്ന് അറിയില്ല. ഞാൻ കുഞ്ഞിൻ്റെ കയ്യും പിടിച്ച്, കുഞ്ഞിൻ്റെ കയ്യും പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഒരുപാട് ഏരിയ ഉണ്ട്, ഫുള്ള് കറങ്ങി തീരാൻ നല്ല ഏരിയ ഉണ്ട്. ആമ്പ്രയിൽ ഓടി കളിക്കുന്നുണ്ട്. ഉമ്മച്ചി പർദ്ദറ്റ് നോക്കുകയാണോന്ന് അറിയില്ല, വാപ്പച്ചിനെ കാണുന്നില്ല. ഞങ്ങൾ ഫുള്ള് കറങ്ങി വന്ന് നോമ്പായത് കൊണ്ട് ഫുഡിൻ്റെ ഏരിയ കൂടെ പോയപ്പോൾ കൺട്രോൾ പോയി ഗൈസ്. ഗൈസ്, കുഞ്ഞി ഇവിടെ പാത്രം വാങ്ങാനുള്ള പരിപാടിയാണേ. ഏത് പാത്രം കുഞ്ഞാ നല്ലത്? അതാ നല്ലത്. ഇങ്ങോട്ട് നോക്കിയിട്ടൊന്ന് ചിരിക്കും ഞാൻ. ഗൈസ്, ഞാൻ കുഞ്ഞിയെ തളച്ചു. കുഞ്ഞിലെ പാഞ്ഞു നടന്ന് പാത്രം എല്ലാം എടുക്കാൻ. ഇവിടെ ഒരു തൊലിയൻ ഒന്ന് നോക്കട്ടെ. എന്താ ഇവിടെ മിസ്റ്റർ അംബ്രൂസ്, എങ്ങനെയുണ്ട് സമൂസ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറ ഇങ്ങോട്ട് നോക്കിയിട്ട്. സൂപ്പർ. കുഞ്ഞിതവിടെ സമൂസ എടുത്ത് തിന്നാനുള്ളവരുടെ ബാർക്കോഡ് നാശാക്കണ്ട കേട്ടോ. എന്നാ വാ നടക്ക്. എൻ്റെ മോളെ, ഇതാ ഇവിടെ നട്ടുച്ചക്ക് നോമ്പ് തുറക്കുന്ന എൻ്റെ കുഞ്ഞിപ്പെണ്ണ്. ഇതാ എടുക്കടി എടുക്കടി എടുക്കടി, തിന്നടി. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ? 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 ഞാൻ ഗൈസ് എവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഉമ്മച്ചിക്ക് ലുലുലു വന്ന ഉമ്മച്ചിക്ക് ഒരു ബാഗ് വാങ്ങണം. ഉമ്മച്ചിൻ്റെ കറുത്ത ബർക്കത്തുള്ള ബാഗ് ഉമ്മച്ചി ഉപേക്ഷിച്ചതാ വേറൊരു ബർക്കത്തുള്ള ബാഗ് വാങ്ങിയിരിക്കുകയാണ്.
പക്ഷെ മറ്റേ ബാഗ് ഇങ്ങനെ ആയിട്ടാ വാങ്ങണെന്നും തോന്നി.
പൊളിച്ച് ആ ബാഗ് പൊളിഞ്ഞ് കീറി അങ്ങ് എത്തിട്ടോ. ബർക്കത്തോണ്ട് ബാഗ് ബർക്കത്തോണ്ട് കീറി, സൈഡൊക്കെ കീറി.
ആ
പക്ഷെ ഭയങ്കര ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഇനി ഒരുപാട് ബർക്കത്ത് കൊടുക്കട്ടെ.
ഇതാ ആമീ ഇതാ ഇത്.
ഒക്കെ കീറി, ബാഗ് കീറി കേട്ടോ. അതുകൊണ്ടാണ്. ഇതൊരു വന്ന ഏരിയ ആണ് കേട്ടോ. ഈ നട്ട്സും സാധനങ്ങളും ഇതവിടെ വരുത്തി, ഇതവിടെ വരുത്തി സമൂസ തിന്നുന്നുണ്ട്. വിടിമ്മ ഇതാണ്ടോ, ഇവിടെ വന്യ ഏരിയ ആണ്. ഇതൊരു ചെറിയൊരു ഫുഡിൻ്റെ ഒരു ഏരിയ. അത് കഴിഞ്ഞത് അവിടെ കുഞ്ഞ് ജ്യൂസ് കുടിക്കുന്ന, അമ്പർ ജ്യൂസ് കുടിച്ചു. എങ്ങനെയുണ്ട് കുഞ്ഞ് ജ്യൂസ്?
അന്നെടുക്ക്.
സൂപ്പർ.
കുഞ്ഞ് പാപ്പച്ചി കടന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ ജ്യൂസിന്. ഇത് ഫ്രൂട്ട്സിൻ്റെ ഏരിയ ഉണ്ടോ ഇവിടെ? ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൻ ഏരിയ, ഫുള്ള് ഫ്രൂട്ട്സിൻ്റെ വൻ ഏരിയ. ഇതവിടെ ആകുമ്പോഴും കുഞ്ഞി വരെ തള്ളി വരുന്നുണ്ട്.
മൊത്തം വാങ്ങിയിട്ട് ഞാൻ തിന്നത്.
മൂക്ക് ഞാൻ പറിച്ച് ഞാൻ തിന്നു, മൂക്ക് ഞാൻ പറിച്ച് ഞാൻ തിന്നു.
അപ്പാ
കാക്ക കാക്കച്ചി കളിക്കേ, കാക്ക കാക്കച്ചി.
അപ്പാ, ഞാൻ വലുതായി.
അവങ്ങനെ ഇരിക്കല്ലേ, അയിമ ഇരിക്കല്ലേ, അയിമന്ന് വീഴും.
ഞാനൊന്നും വീഴൂല.
അങ്ങനെ ഇരിക്കല്ലേ. നമ്മളിപ്പോൾ കുണാഫ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. കുണാഫ വിത്ത് ക്രീം 23 റുപ്യ 90 പൈസ. നമ്മൾ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസൊക്കെ വാങ്ങിട്ടോ, സമൂസയൊക്കെ വാങ്ങി, കുണാഫ വാങ്ങി. അപ്പോൾ ഇവിടുന്ന് നോമ്പ് തുറന്നിട്ട് നമ്മൾ പോയിട്ട് ആ വെരി വെരി ഇപ്പോൾ നോമ്പ് തുറക്കാൻ നമ്മൾ സമൂസ സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഇവിടുന്ന് നോമ്പ് തുറന്ന് പോയിട്ട് ഇനിയിപ്പോൾ നെസ്റ്റോയിലും കയറണം. അപ്പോഴാണ് അവിടുന്ന് നമ്മളെ ഷവായ ബസൂക്കയിൽ സമയമായില്ല, ഷവായ ബസൂക്ക കയറിയിട്ട് നമ്മൾ അടിപൊളി അമറുവിൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണ്. അമറു മുഖം ഒന്ന് കണ്ട അവൻ്റെ സന്തോഷം ഒന്ന് കാണട്ടെ, സന്തോഷം ഒന്ന് കാണിക്കൂ മക്കളെ. അപ്പം ഇന്നത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടൊന്ന് ചെറിയൊരു പർച്ചേസിങ്ങാണ്. എന്തൊക്കെയോ കപ്സപ്പൊടിയും പ്ലാസ്കൊക്കെ വാങ്ങിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. റെക്കോർഡിങ് ആയില്ലേനു.
നോളുണ്ട് നോളെയും കാണിക്കുന്നു.
അപ്പോൾ ഗൈസ് ഇതാണോ ഉമ്മച്ചി സ്റ്റാർബക്സിൽ നിന്ന് കൊണ്ടുവന്ന ഗ്ലാസ്സിൽ കട്ടൻ ചായ, സ്റ്റാർബക്സിൻ്റെ ഗ്ലാസ്സിൽ കട്ടൻ ചായ കുടിക്കുന്ന പൊന്നമ്മച്ചി.
അതാ സ്റ്റാർബക്സ് ഉണ്ട്.
ഇന്നിതവിടെ നല്ല അടിപൊളി ആ ഉണ്ട് ഉണ്ട് സ്റ്റാർബക്സ് ഉണ്ട് അവിടെ.
അതാ അവിടെ സ്റ്റാർബക്സ് ഉണ്ടല്ലോ.
പിന്നെ അവിടെ ആമ്പർ സമൂസ നിന്ന് അവിടെ ടീം ഇരിക്കുന്നുണ്ട്. നല്ല കുണാഫ, നല്ല ക്രീമി.
ജ്യൂസ് വാങ്ങി കുടിക്കാൻ അല്ല.
ഗൈസ് ഇതിലുള്ള ഈ കുണാഫല്ലേ, ഏതാണ്ടോ കുണാഫ.
തീർക്കില്ലേ? അപ്പൊ എനിക്കോ?
ഒന്നും മിണ്ടാണ്ട് ഞാൻ വീഡിയോ എടുക്കാം. കുണാഫ അടിപൊളി ടേസ്റ്റ്. അപ്പം ഇന്നത്തെ നോമ്പോറ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടോ.
തീർക്കില്ല.
ഇന്നൊരു ജ്യൂസും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കട്ടൻ ചായ എനിക്ക് കൊണ്ടുവന്നു.
കട്ടൻ ചായ വെച്ച് കൊണ്ടുവന്ന് വീണ്ടും വീണ്ടും വെച്ച് പറയുന്നുണ്ട്. ഓക്കെ ഗൈസ്, കണ്ടോ ആൾക്കാരൊക്കെ കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളെ.
ഇതെന്താ മോളെ?
ഗായ്സ് നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ സമയം കൃത്യം 7 മണി. ഫുൾ അടിപൊളി ലൈറ്റൊക്കെ ഇട്ട് ഫുൾ സെറ്റപ്പ് ആണ്. അതൊരു സൈഡാണേ. കുഞ്ഞി ബോൾ കിട്ടിയോ കുഞ്ഞിക്ക്? ഒരു ബൈ ബൈ സി പറ.